എക്കണോമിക്സിലെ മറ്റൊരു ഹോട്ട് ടോപ്പിക്കാണ് Kerala PSCക്ക് ബാങ്കിങ് ധനകാര്യ സ്ഥാപനങ്ങൾ. ഇതിൽ നിന്നും ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ന് അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ തയ്യാറാക്കുന്ന ഈ ക്ലാസ്സിൽ എക്കണോമിക്സിലെ ബാങ്കിങ് ധനകാര്യ സ്ഥാപനങ്ങൾ നമുക്ക് ഒറ്റയടിക്ക് പഠിച്ചെടുക്കാം. ഒട്ടനവധി ചോദ്യങ്ങൾ ഈ 9 ചോദ്യപേപ്പറുകൾ 2024 മുതൽ 25 വരെ ചോദിച്ച ചോദ്യപേപ്പറുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് രഘുനന്ദനൻ MV. Windoweduവിൻ്റെ ഈ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ചാനൽ ആദ്യം കാണുന്നവർ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ബെല്ലൈക്കണിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ ലഭിക്കും. കൂടാതെ ഇതിൻ്റെ നോട്ട്, ഇതിൽ നിന്നുള്ള എക്സാമുകളൊക്കെ നമ്മൾ ചില ദിവസങ്ങളിലായി നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നൽകും. അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ക്വിസുകൾ, അതുപോലെ തന്നെ ധാരാളം എക്സാമുകൾ നമ്മുടെ ആപ്പിലുണ്ട്, ഫ്രീ ആയി നിങ്ങൾക്ക് ചെയ്യാം. അതിനുവേണ്ടി നമ്മുടെ ആപ്പും ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പം ബാങ്കിങ് ധനകാര്യ സ്ഥാപനങ്ങൾ. ബാങ്കിങ് ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നമുക്ക് ബാങ്കിങ് ധനകാര്യ സ്ഥാപനങ്ങൾ ആണ് ചോദിക്കുന്നത്. അത് അന്താരാഷ്ട്ര സ്ഥാപനങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. WTO, IMF, അതുപോലെ തന്നെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ബാങ്കിങ് ധനകാര്യ സ്ഥാപനങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം ചോദ്യം വന്നിട്ടുണ്ട്. അതിലൊന്നാണ് ധനനയം. ധനനയവുമുണ്ട്, പണനയവുമുണ്ട്. എന്താണ് ധനനയം? Fiscal policy. രാജ്യത്തിൻ്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുകയും സർക്കാർ വരുമാനവും ചെലവും ഉപയോഗിക്കുന്ന രീതിക്കാണ് ധനനയം എന്ന് പറയുന്നത്. സർക്കാർ വരവിന് വേണ്ടി ടാക്സ് ഉണ്ടാക്കും, അല്ലേ? വിവിധ ടാക്സുകൾ ഏർപ്പെടുത്തും. അങ്ങനെ സർക്കാരിൻ്റെ വരുമാനമുണ്ട്. ആ വരുമാനത്തെ സർക്കാർ ചെലവഴിക്കുന്ന രീതിയുണ്ട്. പാലമുണ്ടാക്കിയോ, സ്കൂള് നിർമ്മിച്ചോ, അതല്ലെങ്കിൽ റോഡുണ്ടാക്കിയോ, അതല്ലെങ്കിൽ പുതിയ ട്രെയിനുകൾ നിർമ്മിച്ചോ ഒക്കെ സർക്കാർ ഈ തുക ചെലവഴിക്കും. അങ്ങനെ അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നൽകി, അതല്ലെങ്കിൽ പെൻഷൻ നൽകി, ഇങ്ങനെ സർക്കാരിൻ്റെ വരുമാനവും ചെലവും ഉപയോഗിക്കുന്ന രീതിയാണ്. ഇപ്പം രാജ്യത്തിൻ്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനും സ്വാധീനിക്കാനും സർക്കാരിൻ്റെ വരുമാനവും ചെലവും ഉപയോഗിക്കുന്ന രീതിക്കാണ് ധനനയം അഥവാ ഫിസ്ക്കൽ പോളിസി എന്ന് പറയുന്നത്. സിമ്പിളല്ലേ? പ്രധാന ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? ഒന്ന്, സാമ്പത്തിക വളർച്ച പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. രാജ്യത്തിൻ്റെ മൊത്തം ഉൽപ്പാദനവും വരുമാനവും വർദ്ധിപ്പിക്കുന്നതിന് സർക്കാർ നയങ്ങൾ രൂപീകരിക്കുക എന്നുള്ളത് ധനനയത്തിലെ ഒരു പ്രധാന ഭാഗമാണ്. അതായത് രാജ്യത്തിൻ്റെ മൊത്തം ഉൽപ്പാദനം, വരുമാനം വർദ്ധിപ്പിക്കുക. രാജ്യത്തിൻ്റെ മൊത്തം ഉൽപ്പാദനം എന്ന് പറഞ്ഞാൽ സേവന മേഖല എല്ലാം പെടുമതിൽ. എല്ലാ മേഖലയിലുമുള്ള ഉൽപ്പാദനവും വരുമാനവും വർദ്ധിപ്പിക്കുക, വിലസ്ഥിരത ഉറപ്പാക്കുക, പണപ്പെരുപ്പം നിയന്ത്രിക്കുക. മറ്റൊരു ഘടകമാണ് പണപ്പെരുപ്പം നിയന്ത്രിക്കുക എന്നുള്ളത്. സാധാരണ ജനങ്ങൾക്ക് വില താങ്ങാനാവുന്ന നിലയിൽ നിലനിർത്തുക, തൊഴിലില്ലായ്മ കുറയ്ക്കുക. നമുക്കറിയാം, പുത്തൻ സാമ്പത്തിക നയം രാജ്യത്തെ ലോകത്തെ ഏറ്റവും വലിയ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കി മാറ്റിയിട്ടുണ്ട്. അടുത്ത് തന്നെ അത് നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാവും. അങ്ങനെ വരുമ്പോൾ അതിലൊരു പ്രശ്നം തൊഴിൽ സൃഷ്ടിക്കാത്ത വളർച്ചയാണ്. ഇപ്പം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലില്ലായ്മ കുറയ്ക്കുക, പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും നിലവിലുള്ള തൊഴിലുകൾ സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു ലക്ഷ്യമാണ്. വരുമാനത്തിലെ അസമത്വം കുറയ്ക്കുക, സമൂഹത്തിലെ സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള വരുമാന വ്യത്യാസം കുറയ്ക്കുന്നതിനുള്ള നയങ്ങളുണ്ട് ഇതിൽ. സമൂഹത്തിലെ സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള വരുമാന വ്യത്യാസം കുറയ്ക്കുക, ഇതൊക്കെ തന്നെ സർക്കാരിൻ്റെ എന്തുമായി ബന്ധപ്പെട്ടതാണ്? സർക്കാരിൻ്റെ ധനനയവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം മൊത്തം ഉൽപാദനം വർദ്ധിപ്പിക്കുക, വരുമാനം വർദ്ധിപ്പിക്കുക, വിലസ്ഥിരത ഉറപ്പാക്കുക, തൊഴിലില്ലായ്മ കുറയ്ക്കുക, വരുമാനത്തിലെ അസമത്വം കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്ത് സർക്കാരിൻ്റെ ധനനയം എന്ന് പറയുന്നത്. ധനനയം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ വരുമാനവും ചെലവും ഉപയോഗിക്കുന്ന രീതിയാണ്. അത് രാജ്യത്തെ ആകെ വളർച്ചയ്ക്ക്, രാജ്യത്തെ എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതിന്, സ്വാധീനിക്കുന്നതിനുമൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിലെ പ്രധാന ഘടകങ്ങൾ എന്തെല്ലാമാണ് ധനനയത്തിൻ്റെ? ഒന്ന് നികുതിയാണ്. ജനങ്ങളിൽ നിന്നും വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും സർക്കാർ പിരിക്കുന്ന പണം, നികുതി നിരക്കുകൾ ചിലപ്പോൾ കൂട്ടിന്ന് വരും, കുറച്ചും സമ്പൽ വ്യവസ്ഥയെ സ്വാധീനിക്കാൻ സാധിക്കും. പൊതു ചെലവ്, പബ്ലിക് എക്സ്പെൻഡിച്ചർ, അതായത് അടിസ്ഥാന സൗകര്യ വികസനം, വിദ്യാഭ്യാസം, ആരോഗ്യം, പ്രതിരോധം, സാമൂഹിക ക്ഷേമ പദ്ധതികൾ എന്നിവയ്ക്കായി സർക്കാർ ചെലവഴിക്കുന്ന പണം, ഇതാണ് സർക്കാരിൻ്റെ പൊതു ചെലവ് എന്ന് പറയുന്നത്. പൊതുകടം, ധനക്കമ്മി നികത്താൻ സർക്കാർ ആഭ്യന്തരമായും വിദേശത്തു നിന്നും എടുക്കുന്ന കടം. അപ്പോൾ എന്തെല്ലാമുണ്ട് ഇതിൻ്റെ പ്രധാന ഘടകത്തിൽ? നികുതിയുണ്ട്, പൊതു ചെലവുണ്ട്, പൊതു കടമുണ്ട്. ഇനി മറ്റൊന്നാണ് പണനയം. ധനനയത്തിൽ നിന്ന് വ്യത്യസ്തമാണ് പണനയം. പണനയം കേന്ദ്ര ബാങ്ക് സമ്പൽ വ്യവസ്ഥയിലെ പണത്തിൻ്റെ ലഭ്യതയും പലിശ നിരക്കും നിയന്ത്രിക്കുന്നതിനുള്ള നടപടികളാണ്. ധനനയം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ മൊത്തം വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് രാജ്യത്തിൻ്റെ സമ്പൽ വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടി സർക്കാരിൻ്റെ വരുമാനവും ചെലവും ഉപയോഗിക്കുന്ന രീതിയാണ് ധനനയം അഥവാ ഫിസ്ക്കൽ പോളിസി എന്ന് പറയുന്നത്. അത് സംസ്ഥാന സർക്കാരുകൾ, കേന്ദ്ര സർക്കാരുകളാണ് അത് ചെയ്യുക. എന്നാൽ പണനയം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പണത്തിൻ്റെ ലഭ്യത, രാജ്യത്ത് പണത്തിൻ്റെ ലഭ്യതയും പലിശ നിരക്കും നിയന്ത്രിക്കുന്നതിനുള്ള നടപടികളാണ്. പ്രധാന ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? അതിൻ്റെ ഒരു ലക്ഷ്യം വിലസ്ഥിരത നിയന്ത്രിക്കലാണ്, നിലനിർത്തലാണ്. ധനനയത്തിൻ്റെയും ഒരു ലക്ഷ്യം വിലസ്ഥിരത നിയന്ത്രിക്കലാണ്. പണപ്പെരുപ്പ നിയന്ത്രണത്തിലാക്കി വിലവർധനവ് കുറയ്ക്കുക, സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുക, വ്യവസായങ്ങളുടെയും കാർഷിക മേഖലയുടെയും വളർച്ചയ്ക്ക് സഹായകമായ പണനയം. രാജ്യത്തിൻ്റെ മൊത്തം ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനും ധനനയം ഉപയോഗിക്കുന്നത് പോലെ വ്യവസായങ്ങളുടെയും കാർഷിക മേഖലയുടെയും വളർച്ചയ്ക്ക് സഹായകമായ പണനയമുണ്ട്. സ്ഥിരതയുള്ള ധനകാര്യ സമ്പ്രദായം, ബാങ്കുകളുടെയും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുടെയും സുരക്ഷിതത്വം പണനയത്തിലാണ് വരുന്നത്. സ്ഥിരതയുള്ള ധനകാര്യ സമ്പ്രദായം, വിനിമയ നിരക്ക് സ്ഥിരത നിലനിർത്തുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, അന്താരാഷ്ട്ര വിപണിയിൽ നമ്മുടെ രൂപയുടെ വിനിമയ മൂല്യം, രൂപയുടെ മൂല്യം അന്താരാഷ്ട്ര വിപണിയിൽ സ്ഥിരപ്പെടുത്തുക, ഇതെല്ലാമാണ് പണനയത്തിൻ്റെ ലക്ഷ്യം. അപ്പം വിനിമയ നിരക്ക് നിലനിർത്തുക, സ്ഥിരതയുള്ള ധനകാര്യ സമ്പ്രദായം ഉറപ്പാക്കുക, സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കുക, വിലസ്ഥിരത നിലനിർത്തുക, ഇതാണ് എന്തിൻ്റെ ലക്ഷ്യം? ധനനയത്തിൻ്റെ ലക്ഷ്യം, അല്ല പണനയത്തിൻ്റെ ലക്ഷ്യം. പണനയത്തിനുള്ള ചില ഉപാധികളാണ് ഇനി പറയുന്നത്. പണനയം എന്നുള്ളത് നമുക്കറിയാം, അതിന് ചില ലക്ഷ്യങ്ങളുണ്ട്. അതിനുള്ള ഉപാധികൾ എന്തെല്ലാമാണ്? അതിൻ്റെ ഉപാധികൾ ഒന്ന് റിപ്പോ റേറ്റാണ്. ഇതൊക്കെ അല്ലേ പണനയം ചോദിക്കാറുണ്ട്, ധനനയം ചോദിക്കാറുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, ധനനയം എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുമാണ് അവിടെ ധനനയം തീരുമാനിക്കുന്നത്. പണനയം തീരുമാനിക്കുന്നത് നമ്മുടെ കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇനി റിപ്പോ റേറ്റ് ചോദിക്കാറില്ലേ? എന്താ റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്? വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഹ്രസ്വകാലത്തേക്ക് പണം കടം നൽകുമ്പോൾ ഈടാക്കുന്ന പലിശ നിരക്കാണ്. ഇത് കൂട്ടുമ്പോൾ ബാങ്കുകൾക്ക് പണം കടമെടുക്കാൻ ചെലവേറും. ഇത് വായ്പകളുടെ പലിശ നിരക്ക് വർദ്ധിപ്പിക്കും. അതായത് ബാങ്കുകൾക്ക്, നമ്മുടെ നാട്ടിലെ വാണിജ്യ ബാങ്കുകൾക്ക്, ഇപ്പം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലെ, ഫെഡറൽ ബാങ്ക് പോലെ ഉള്ള വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കടം കൊടുക്കും. അവർക്ക് പൈസ കടം കൊടുക്കും. ആ കടം കൊടുക്കുമ്പോൾ ഇത് കൂട്ടുമ്പോൾ എന്താണ് ഉണ്ടാവുക? അപ്പം അതിനൊരു പലിശ നിരക്കുണ്ട്. ആ പലിശ നിരക്ക് കൂട്ടുമ്പോൾ ബാങ്കുകൾക്ക് പണം കടമെടുക്കാൻ ചെലവേറും. ഇപ്പം ബാങ്ക് നല്ല പലിശ കൊടുത്തിട്ട് വേണം പിന്നീട് ഈ പണം കടമെടുക്കാൻ. അങ്ങനെ അപ്പം അവരെന്ത് വരും? അവർ ലോണ് മറ്റേ കൊടുക്കും. പക്ഷേ ആ ലോണിന് അപ്പം എന്തുണ്ടാവും? ഹൗസിംഗ് ലോണിന് മറ്റെല്ലാ ലോണുകൾക്കും പലിശ കൂടും. അങ്ങനെ പലിശ കൂടിയാൽ എന്താ ഉണ്ടാവുക? ആളുകൾ ലോൺ എടുക്കുന്നത് കുറയും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പോൾ രാജ്യത്ത് പണലഭ്യത കുറയും. ചിലപ്പോൾ പണലഭ്യത കുറയ്ക്കേണ്ടി വരും രാജ്യത്ത്. എന്നാൽ പലിശ നിരക്ക് കുറയ്ക്കുമ്പോഴോ? പലിശ നിരക്ക് കുറയ്ക്കുമ്പോൾ കുറഞ്ഞ പലിശയ്ക്ക് ബാങ്കുകൾക്ക് പണം കിട്ടും.
അപ്പോൾ അവർ കുറഞ്ഞ പലിശയ്ക്ക് മറ്റുള്ളവർക്ക് ലോൺ നൽകും. അപ്പോൾ അവിടെ എന്ത് ചെയ്യും? പലിശ നിരക്ക് കുറയും. അപ്പം ലോണിൻ്റെ അവൈലബിലിറ്റി കൂടും. അപ്പം പണം വിപണിയിൽ ധാരാളം വരും. ഇനി ഇതാണ് റിപ്പോ റേറ്റ്. റിപ്പോ റേറ്റ് എന്താ മനസ്സിലായല്ലോ? അപ്പോൾ കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ മറ്റു വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന കടത്തിന് മുകളിൽ കൊടുക്കുന്ന പലിശ നിരക്കാണ്. റിവേഴ്സ് റിപ്പോ റേറ്റ് വാണിജ്യ ബാങ്കുകളിൽ നിന്ന് RBI കടമെടുക്കുമ്പോൾ നൽകുന്ന പലിശ നിരക്കാണ്. ഇത് ബാങ്കുകളിലെ അധിക പണം വലിച്ചെടുക്കാൻ സഹായിക്കുന്നു. വാണിജ്യ ബാങ്കുകളിൽ നിന്ന് RBI പണം കടമെടുക്കുമ്പോൾ നൽകുന്ന പലിശ നിരക്കാണ്. RBI പണം കണ്ട് കടമെടുക്കും, അപ്പോൾ അവർക്കൊരു പലിശ നിരക്ക് കൊടുക്കും. ഇത് ബാങ്കുകളിലെ അധിക പണം വലിച്ചെടുക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ബാങ്കുകളിലുള്ള അധിക പണം അവർ RBIക്ക് കൊടുക്കും, കാരണം അവിടെ കുറച്ചും കൂടി മെച്ചപ്പെട്ട പലിശ കിട്ടും. ഇത് ബാങ്കുകളിലെ അധിക പണം വലിച്ചെടുക്കാൻ സഹായിക്കുന്നു. അപ്പോൾ പണം വല്ലാതെ വിപണിയിലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതാണ് റിവേഴ്സ് റിപ്പോ റേറ്റ്. ഇനി കരുതൽ ധനാനുപാതം. ബാങ്കുകൾക്ക് തങ്ങളുടെ നിക്ഷേപത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം പണമായി RBIയിൽ സൂക്ഷിക്കേണ്ട അനുപാതം. ഈ പണം വായ്പ നൽകാൻ ഉപയോഗിക്കാനാവില്ല. ഇപ്പം ബാങ്കുകളുടെ വരുമാനം, ബാങ്കുകളുടെ നിക്ഷേപം, ആ നിക്ഷേപത്തിൻ്റെ ഒരു ഭാഗം ബാങ്കുകൾ RBIയിൽ നിക്ഷേപിക്കണം. ആ RBIയിൽ പണമായി സൂക്ഷിക്കണം. അതൊരു അനുപാതമുണ്ട്. ഇപ്പം ബാങ്കുകൾ 20% പണമാണ് നിക്ഷേപിക്കേണ്ടത് വിചാരിച്ചോളൂ. 20% അല്ല, 20% പണമാണ് നിക്ഷേപിക്കേണ്ടത് വിചാരിച്ചോളൂ. ഒരു ബാങ്കിൻ്റെ അടുത്ത് 100 കോടി ഉണ്ടെങ്കിൽ ഇപ്പം അതിൻ്റെ 80 കോടിയുള്ളൂ. അപ്പോൾ അവർക്ക് 80 കോടിയെ ആ നിക്ഷേപത്തിൽ നിന്ന് ലോൺ കൊടുക്കാൻ പറ്റും. അങ്ങനെ 80 കോടി മാത്രമേ നിക്ഷേപം കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് വരുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്? 80 കോടിയാണ് നിക്ഷേപം കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് വരുമ്പോൾ അവിടെ സംഭവിക്കുന്നൊരു കാര്യം, ആ ബാങ്കിന് 80 കോടിയേ കൊടുക്കാൻ പറ്റുള്ളൂ. അതേസമയം അത് 10% കുറച്ചാൽ 90 കോടി കൊടുക്കാൻ പറ്റും. അപ്പോൾ വിപണിയിൽ കൂടുതൽ പണം വരും. സ്ഥിര നിയമപരമായ അനുപാതം SLR. ഒന്ന് കരുതൽ ധനാനുപാതം, അത് ബാങ്കുകൾ തങ്ങളുടെ നിക്ഷേപത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം പണമായി RBIയിൽ സൂക്ഷിക്കേണ്ട അനുപാതമാണ്. ഈ പണം വായ്പ നൽകാൻ ഉപയോഗിക്കാനാവില്ല. ഇത് കരുതൽ ധനാനുപാതം. ഇനി സ്ഥിര നിയമപരമായ അനുപാതം, ബാങ്കുകൾക്ക് തങ്ങളുടെ നിക്ഷേപത്തിൻ്റെ ഒരു നിശ്ചിത വരുമാനം പണമായോ സ്വർണമായോ സർക്കാർ സെക്യൂരിറ്റികളായോ സൂക്ഷിക്കേണ്ട അനുപാതം. ഇതാണ് സ്ഥിര നിയമപരമായ അനുപാതം. ബാങ്കുകൾ തങ്ങളുടെ നിക്ഷേപത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം പണമായോ സ്വർണമായോ സർക്കാർ സെക്യൂരിറ്റികളായോ സൂക്ഷിക്കേണ്ട അനുപാതം. അപ്പോൾ കരുതൽ ധനാനുപാതം നിങ്ങൾക്ക് മനസ്സിലായി. അതുപോലെ തന്നെ റിവേഴ്സ് റിപ്പോ റേറ്റ് മനസ്സിലായി, റിപ്പോ റേറ്റ് മനസ്സിലായി. റിപ്പോ റേറ്റ് എന്ന് പറയുന്നത് ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് കൊടുക്കുന്ന പണത്തിൻ്റെ മുകളിലുള്ള പലിശ നിരക്ക്. റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് പറഞ്ഞാൽ വാണിജ്യ ബാങ്കുകളിൽ നിന്ന് RBI പണം കടമെടുക്കുമ്പോൾ നൽകുന്ന പലിശ നിരക്ക്. കരുതൽ ധനാനുപാതം എന്ന് പറഞ്ഞാൽ ബാങ്കുകൾ തങ്ങളുടെ നിക്ഷേപത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം പണമായി RBIയിൽ സൂക്ഷിക്കേണ്ടതുണ്ട്, അതിൻ്റെ അനുപാതം. സ്ഥിര നിയമപരമായ അനുപാതം എന്ന് പറയുന്നത് ബാങ്കുകൾ തങ്ങളുടെ നിക്ഷേപത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം പണമായോ സ്വർണമായോ സർക്കാർ സെക്യൂരിറ്റികളായോ സൂക്ഷിക്കേണ്ട അനുപാതം. ഒന്നില്ലെങ്കിൽ പണമായി അല്ലെങ്കിൽ സ്വർണമായി സർക്കാർ സെക്യൂരിറ്റികളായി നിക്ഷേപിക്കേണ്ട അനുപാതം. ഇനി ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ്, അതുകൂടി കഴിഞ്ഞാൽ അതിലെ ടേംസ് കഴിഞ്ഞു. RBI സർക്കാർ സെക്യൂരിറ്റികൾ വിപണിയിൽ നിന്ന് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നത് സെക്യൂരിറ്റികൾ വിൽക്കുമ്പോൾ പണം സമ്പൽ വ്യവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. RBI സർക്കാർ സെക്യൂരിറ്റികൾ വിപണിയിൽ നിന്ന് വാങ്ങും അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്യും. സെക്യൂരിറ്റികൾ വിൽക്കുമ്പോൾ പണം സമ്പൽ വ്യവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് പോകും. ഇങ്ങനെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? പണനയം മൂലം പണത്തിൻ്റെ ലഭ്യത അതുപോലെ തന്നെ വിലസ്ഥിരതയൊക്കെ പിടിച്ചു നിർത്തുന്നത്. ഇനി പ്രധാന ധനകാര്യ സ്ഥാപനങ്ങളിലേക്ക് പോകാം. പ്രധാന ധനകാര്യ സ്ഥാപനങ്ങളിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തന്നെയാണ് കേന്ദ്ര ഇന്ത്യയിലെ കേന്ദ്ര ബാങ്കാണ്. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കും ബാങ്കിങ് സംവിധാനത്തിൻ്റെ നിയന്ത്രണ അതോറിറ്റിയുമാണ്. ഇപ്പോഴത്തെ ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ്. 2004 ഡിസംബർ 24 ഡിസംബർ 11 മുതൽ. ഇപ്പോഴത്തെ റിപ്പോ റേറ്റ് 6.5%. ഇപ്പോഴത്തെ റിപ്പോ റേറ്റ് എന്താണ്? 6.5%. ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനമാണ് നബാർഡ്. നബാർഡിൻ്റെ പൂർണ്ണരൂപം National Bank for Agriculture and Rural Development ആണ്. സ്ഥാപിതമായ വർഷം 1982 ജൂലൈ 12-നാണ് ആര് സ്ഥാപിതമായത്? നബാർഡ് സ്ഥാപിതമായത്. അപ്പം നബാർഡ് സ്ഥാപിതമായ വർഷം 1982 ജൂലൈ 12. ഗ്രാമീണ വികസനത്തിനും കാർഷിക മേഖലയ്ക്കും വായ്പയും ധനസഹായവും നൽകുന്ന സ്ഥാപനമാണ്. മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾക്ക് കാർഷിക ഗ്രാമീണ വികസന പ്രവർത്തനങ്ങൾക്കായി നബാർഡ് റീഫിനാൻസ് നൽകും. നമ്മുടെ സഹകരണ ബാങ്കുകൾക്കൊക്കെ നബാർഡ് പൈസ നൽകും, റീഫിനാൻസ് നൽകും. അപ്പൊ ഗ്രാമീണ വികസനത്തിനും കാർഷിക മേഖലയ്ക്കും വേണ്ടിയാണ് നബാർഡ്. നബാർഡിന്റെ പേരിൽ തന്നെ അതുണ്ട്. നബാർഡിന്റെ മുഴുവൻ പേരെന്താണ്? National Bank for Agriculture and Rural Development എന്നുള്ളതാണ് നബാർഡിന്റെ പേര്. ഇത് അപ്പൊ നമുക്ക് എന്തിനെക്കുറിച്ച് മനസ്സിലായി? നബാർഡിനെ കുറിച്ച് മനസ്സിലായി. ഇനി ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ, അതായത് ബാങ്കുകളല്ല എന്നാൽ ബാങ്കുകൾക്ക് സമാനമായ ധനകാര്യ സേവനങ്ങൾ നൽകുന്നതുമായ സ്ഥാപനങ്ങൾ. വാണിജ്യ ബാങ്കുകളുമായി ഇവയ്ക്ക് തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണ് വ്യത്യാസം? പൂർണ്ണമായ ബാങ്കിങ് ലൈസൻസ് ഇല്ല. വാണിജ്യ ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം NFBCകൾക്ക് നോൺ ബാങ്കിങ് ഫൈനാൻഷ്യൽ സ്ഥാപനങ്ങൾ. ആ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തില്ല? പൂർണ്ണ ബാങ്കിങ് പ്രവർത്തനങ്ങൾക്ക് അനുമതിയില്ല. ഡിമാൻഡ് ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കാൻ അനുവാദമില്ല. കറണ്ട് അക്കൗണ്ടുകൾ, സേവിങ്സ് അക്കൗണ്ടുകൾ തുടങ്ങിയവ അവർക്ക് തുടങ്ങാൻ പറ്റില്ല. ഡിമാൻഡ് ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കാൻ അനുവാദമില്ല. കറണ്ട് അക്കൗണ്ടോ സേവിങ്സ് അക്കൗണ്ടോ പറ്റില്ല. ചെക്കുകൾ വിതരണം ചെയ്യാൻ കഴിയില്ല. സ്വയം ചെക്കുകൾ വിതരണം ചെയ്യാനോ ഉപഭോക്താക്കൾക്ക് ചെക്കുകൾ നൽകാനോ അനുവാദമില്ല. DICGC insurance പരിരക്ഷ ലഭ്യമല്ല. നിക്ഷേപങ്ങൾക്ക് deposit insurance and credit guarantee കോർപ്പറേഷന്റെ പരിരക്ഷയില്ല. Deposit insurance and credit guarantee കോർപ്പറേഷന്റെ പരിരക്ഷ DICGC ഇല്ല. ഏത് സ്ഥാപനങ്ങൾക്ക്? നോൺ ഫിനാൻഷ്യൽ ബാങ്കുകൾക്ക്. അങ്ങനെ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ സ്ഥാപനങ്ങൾക്ക് അങ്ങനത്തെ ഒന്ന് ഇല്ല എന്ന് നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഇതാണ് എന്തിനും ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും വാണിജ്യ ബാങ്കുകളും തമ്മിലുള്ള വ്യത്യാസം. പൂർണ്ണമായ ബാങ്കിങ് ലൈസൻസ് ഇല്ല, കറണ്ട് അക്കൗണ്ടോ സേവിങ്സ് അക്കൗണ്ടോ തുടങ്ങാൻ പറ്റില്ല, ചെക്കുകൾ വിതരണം ചെയ്യാൻ പറ്റില്ല, DICGC insurance പരിരക്ഷ അവർക്ക് ലഭ്യമല്ല. ഇനി നമ്മൾ അവരെ എടുക്കുമ്പോൾ ബാങ്കിങ് ധനകാര്യ സ്ഥാപനങ്ങളുടെ മറ്റൊരു പ്രധാനം എടുക്കുമ്പോൾ പ്രധാന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ്? ബാങ്കിങ് സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവയ്ക്ക് വായ്പകൾ നൽകുക. ബാങ്കിങ് സ്ഥാപനങ്ങൾക്ക് വ്യക്തിഗത വായ്പ, വാഹന വായ്പ, ഭവന വായ്പ, ബിസിനസ് വായ്പ, സ്വർണം തുടങ്ങിയ വിവിധ തരം വായ്പകൾ ഉപഭോക്താക്കൾക്ക് നൽകാം. ഓഹരികളിലും കടപ്പത്രങ്ങളിലും നിക്ഷേപം നടത്തി മൂലധന വിപണിയിൽ പങ്കെടുക്കുകയും നിക്ഷേപകർക്ക് മികച്ച വരുമാനം നൽകുകയും ചെയ്യുക. വാഹനങ്ങൾ, യന്ത്രസാമഗ്രികൾ, ഉപകരണങ്ങൾ എന്നിവ ലീസിംഗ് രീതിയിൽ നൽകുകയും ഹയർ പർച്ചേസ് സൗകര്യങ്ങൾ ഒരുക്കുക. അതായത് life insurance, general insurance, mutual fund നിക്ഷേപങ്ങൾ തുടങ്ങിയ ധനകാര്യ ഉൽപ്പന്നങ്ങളുടെ വിതരണവും മാർക്കറ്റിങ്ങുമാണ്. ഇതൊക്കെയാണ് നോൺ ഫൈനാൻഷ്യൽ സ്ഥാപനങ്ങൾ നടത്തുന്നത്. ഇപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനികൾ വിവിധ മേഖലകളിൽ നിക്ഷേപം നടത്തുകയും നിക്ഷേപകർക്ക് മൂലധന വളർച്ച ലക്ഷ്യമിടുകയും ചെയ്യുന്ന സ്ഥാപനങ്ങൾ. ഇൻഷുറൻസ് കമ്പനികൾ, life insurance, health insurance, motor insurance, ഇതൊക്കെ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഉദാഹരണമാണ്. മ്യൂച്വൽ ഫണ്ടുകൾ ധാരാളം നിക്ഷേപകരിൽ നിന്ന് പണം ശേഖരിച്ച് പ്രൊഫഷണൽ ഫണ്ട് മാനേജർമാർ വഴി നിക്ഷേപം സ്വീകരിക്കുന്ന സ്ഥാപനങ്ങൾ. ഹൗസിംഗ് ഫിനാൻസ് കമ്പനികൾ ഭവന നിർമ്മാണത്തിനും വാങ്ങലിനുമായി പ്രത്യേക വായ്പകൾ നൽകുന്ന സ്ഥാപനങ്ങൾ. മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ ചെറുകിട സംരംഭകർക്കും താഴ്ന്ന വരുമാനക്കാർക്കും ചെറിയ തോതിലുള്ള വായ്പകൾ നൽകുന്ന സ്ഥാപനങ്ങൾ. ഇപ്പോൾ ഹൗസിംഗ് ഫിനാൻസ് കമ്പനികൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ, മ്യൂച്വൽ ഫണ്ടുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനികൾ, ഇതെല്ലാം തന്നെ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഉദാഹരണമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം വന്നിട്ടുള്ളത് പൊതുമേഖലാ ബാങ്കുകളുടെ ലയനവുമായി ബന്ധപ്പെട്ടതാണ്.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ലയനം, അത് ഓർത്തിരിക്കണം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ലയനം നടക്കുന്നത് 2017-ലാണ്. എന്നാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ 2017-ൽ. എത്ര ബാങ്കുകളാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിച്ചത്? 5 അസോസിയേറ്റ് ബാങ്കുകളും ഭാരതീയ മഹിളാ ബാങ്കും 2017-ൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിച്ചു. അതിൽ State Bank of Bikaner, State Bank of Hyderabad, State Bank of Mysore, State Bank of Patiala, നമ്മുടെ നാട്ടിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ, ഭാരതീയ മഹിളാ ബാങ്കുകൾ. ഇങ്ങനെ ഈ 5 ബാങ്കുകളും ഭാരതീയ മഹിളാ ബാങ്കും 2017-ൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിച്ചു. അപ്പോൾ ആൾറെഡി നമുക്കറിയാം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒന്നാമത്തേതാണ്. മറ്റൊന്ന് ബാങ്ക് ഓഫ് ബറോഡയുടെ ലയനമാണ്. ബാങ്ക് ഓഫ് ബറോഡ 2019-ലാണ്. 2017 കഴിഞ്ഞാൽ നിങ്ങൾ 2019 ഓർക്കുക. ഈ 2017 എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കണം അത് ഏപ്രിൽ 1 ആണ്. 2019 എന്ന് പറയുന്നതും ഏപ്രിൽ 1 ആണ്. അപ്പം രണ്ടും ഏപ്രിൽ 1 ആണ്. 2017 April 1, 2019 April 1. Bank of Baroda Vijaya ബാങ്കും ദേന ബാങ്കുമാണ് ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിച്ചത്. ഈ ലയനത്തിലൂടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ശേഷം രാജ്യത്തെ മൂന്നാമത്തെ വലിയ പൊതുമേഖലാ ബാങ്കായി ബാങ്ക് ഓഫ് ബറോഡ മാറി. അതായത് വിജയ ബാങ്കും ദേന ബാങ്കും കൂടി ചേർന്നോടുകൂടി. മഹാലയനം 2020 ഏപ്രിൽ 1. ഇപ്പം 2017, 2019, 2020 10 പൊതുമേഖലാ ബാങ്കുകളെ 4 വലിയ ബാങ്കുകളായി ലയിപ്പിച്ചു. പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം 27-ൽ നിന്ന് 12ആയി കുറഞ്ഞു. അപ്പോൾ മൂന്നാമത്തെ ലയനം 2017 State Bank of India, 2019 Bank of Baroda, 2020 വലിയ ലയനം. അതോടുകൂടി 27 ബാങ്കുകൾ 12 എണ്ണായി കുറഞ്ഞു. ഒന്ന്, പഞ്ചാബ് നാഷണൽ ബാങ്കിനോട് ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയും കൂടി ലയിപ്പിച്ചതാണ്. മറ്റൊന്ന് കനറ ബാങ്കും സിൻഡിക്കേറ്റ് ബാങ്കും കൂടി ലയിപ്പിച്ചതാണ്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയും ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും കൂടി രൂപീകരിച്ച പുതിയ Union Bank of India, Indian ബാങ്കും അലഹബാദ് ബാങ്കും കൂടി ചേർത്ത് പുതിയ ഇന്ത്യൻ ബാങ്ക്. ഇതോടുകൂടി അവിടെ നമ്മുടെ ലയനത്തിൻ്റെ കാര്യങ്ങൾ ഓർക്കുകയാണ്. ഈ 2020 ഏപ്രിൽ 1 ഒന്ന് ഓർത്തിരിക്കുക, അതാണ് മഹാലയനം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്ത്യയുടെ റിസർവ് ബാങ്കിൻ്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? ഇവിടെ ചോദ്യങ്ങൾ മാറിപ്പോയിട്ടുണ്ട്. ഇന്ത്യയുടെ റിസർവ് ബാങ്കിൻ്റെ ഇപ്പോഴത്തെ ഗവർണർ എന്ന് പറയുന്നത് സഞ്ജയ് മൽഹോത്രയാണ്. ഓക്കെ, ഇവിടെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ്മെന്റ് കമ്പനികൾ, ഇൻഷുറൻസ് കമ്പനികൾ, മ്യൂച്വൽ ഫണ്ടുകൾ, വാണിജ്യ ബാങ്കുകൾ. അതായത് ചെക്ക് കൊടുക്കാൻ ആർക്കാണ് സാധിക്കുക? വാണിജ്യ ബാങ്കുകൾക്ക്. ഏത് ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കാണ് 2019 മറ്റൊന്നുമായി ലയിച്ച് രാജ്യത്തെ മൂന്നാമത്തെ വലിയ ബാങ്കായി മാറിയത്? നമ്മൾ പഠിച്ചു, ബാങ്ക് ഓഫ് ബറോഡ. ഓക്കെ, അപ്പോൾ ഇത് മാത്രമല്ല ചോദ്യം, ഇനിയും ചോദ്യങ്ങളുണ്ട്. മുഴുവൻ ചോദ്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, അത് ഞാൻ മറ്റൊരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് തരാം. അത്തരം ചോദ്യങ്ങൾ ഇത് വിട്ടുപോയിട്ടുണ്ട് ആ പ്രസൻറ്റേഷനിൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീണ്ടും നമുക്കടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഈ ഭാഗം നന്നായി പഠിക്കുക. Okay, thank you.